നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു സ്ഥലമാണ്. അത് 1.5 ഏക്കർ സ്ഥലമുണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്നതാണ്. നമുക്ക് ആദ്യം ആ റോഡിലൂടെ നടന്ന് ആ സ്ഥലത്തിൻ്റെ അതിരൊക്കെ ഒന്ന് കാണാം. അപ്പം നടന്നാലും നടന്നാലും തീരെ എത്ര റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. 1.5 ഏക്കർ സ്ഥലത്തിനകത്ത് ഒരു വീടും കൂടിയുണ്ട്. നമുക്ക് ആദ്യം അതിര് കണ്ടിട്ട് വരാം. ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ പാലായിൽ നിന്ന് പൊൻകുന്നം വന്ന റൂട്ടിൽ പൂവരണിക്ക് സമീപമായിട്ടാണ്. പൂവരണി വിളക്കുമരുത്തി ജംഗ്ഷനുമായിട്ട് 2 കിലോമീറ്റർ ദൂരം വരും. കേട്ടോ, നല്ല റോഡ് ഫ്രണ്ടേജാണ്. കിണറുമുണ്ട്. അപ്പം വെള്ളത്തിന് നമുക്ക് വെള്ളമുണ്ട്, വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. വീട് ഷീറ്റിട്ടേക്കുന്നതാണ്. നല്ല 3-4 മുറികളൊക്കെയുണ്ട്. താമസയോഗ്യമായ വീട് തന്നെയാണ്. ഉടമ അവിടെ താമസിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോവാണ്. ഫ്രണ്ടേജ് നല്ല റോഡ് ഫ്രണ്ടേജാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന 1.5 ഏക്കർ സ്ഥലവും വീട് കൂടിയാണ്. നമുക്കിനി ഒരു വീട് വെക്കാനായാലും കിഴക്കോട്ട് ദർശനത്തിൽ 1.5 ഏക്കറിനകത്തൊരു വീട് വെച്ചിട്ട് ഫലവൃക്ഷങ്ങളൊക്കെ നട്ട് നല്ലൊരു അടിപൊളി സ്ഥലമാക്കി എടുക്കാൻ സാധിക്കും. ഒരു സ്വിമ്മിങ് പൂളും നടുമുറ്റൊക്കെ ഉള്ള നല്ലൊരു വീട് പണിയാനുള്ള ഏരിയ, നല്ല സ്ഥലം മിച്ചമുണ്ട്. അങ്ങനെയൊക്കെ നമുക്കൊരു വീട് പണിയെങ്കിൽ 50 സെൻറ്റ് സ്ഥലമെങ്കിലും വേണം. പിന്നെ 1 ഏക്കർ സ്ഥലം നമുക്ക് ഫലവൃക്ഷങ്ങളൊക്കെ നടാം. അങ്ങനെ നല്ലൊരു ലൊക്കേഷനാണ്. കിഴക്ക് വശം താഴ്ന്ന്, കിഴക്ക് പടിഞ്ഞാറ് താഴ്ന്ന്, തെക്ക് വശം ഉയർന്ന് നിൽക്കുന്ന നല്ല സ്ഥലമാണ്. ഉടമ ചോദിക്കുന്ന വില 1.5 ഏക്കർ സ്ഥലവും വീടും കൂടെ 97 ലക്ഷം രൂപ ചോദിക്കുന്നു. ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെ ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. നല്ല നിരപ്പ് സ്ഥലമാണ്. നല്ല തട്ട് തട്ടായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. കുറേ റബ്ബർ കുറച്ച് റബ്ബർ വെട്ടി തീരാറായി. കുറച്ച് റബ്ബർ മാർക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ പ്ലാവ്, മാവ്, തെങ്ങ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. ഇനി ആ റോഡിലൂടെ നടന്ന് നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടൊക്കെ ഒന്ന് കണ്ട് കിണറൊക്കെ ഒന്ന് കാണാം. ഇപ്പോൾ കൂടുതൽ സ്ഥലം ആവശ്യമെങ്കിൽ നമുക്ക് നല്ലൊരു വീട് വയ്ക്കാൻ നല്ല സ്ഥലം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പോരെ, സ്വന്തമാക്കാം. നല്ല റോഡ് സൈഡിൽ, പഞ്ചായത്ത് റോഡ് സൈഡിൽ നല്ല ഗ്രാമീണ ഭംഗി ഒക്കെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് 1.5 ഏക്കർ സ്ഥലത്തിനകത്തൊരു വീടൊക്കെ വെച്ച് നല്ല കോമ്പൗണ്ട് കാളൊക്കെ കെട്ടി സൂപ്പറാക്കാം.
കിണർ വെള്ളമുണ്ട്, പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്ത ലൊക്കേഷനാണ്. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മൾ കാണുന്ന വീട് സ്ഥലവും പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപമായിട്ടാണ്. പാലാ ടൗണുമായിട്ട് 7 കിലോമീറ്റർ ദൂരം വരും. അതുപോലെ പൊൻകുന്നം ടൗണുമായിട്ട് 20 കിലോമീറ്റർ, സോറി 20 കിലോമീറ്റർ ഇല്ല, 15 കിലോമീറ്റർ വരുന്നുള്ളൂ. പൈക ടൗണുമായിട്ട് 7 കിലോമീറ്റർ, കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് 38 കിലോമീറ്റർ വരുന്നുണ്ട്.